ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Ayshu&Minnu vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വാഗമണ്ണിലേക്ക് ട്രിപ്പ് പോവുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് നടക്കലിൽ നിന്ന് കടിയൊക്കെ മേടിച്ചത് എല്ലാവരും നല്ല കഴിക്കലാട്ടോ. എല്ലാവർക്കും ബോളി മതിയെന്നാണ് പറയുന്നത്. ഇതാ നമ്മുടെ അല്ലിമക്കുട്ടി കണ്ണാടിയൊക്കെ വെച്ചിരിപ്പുണ്ട്. നമ്മളിപ്പോൾ ദേ പോയി ഏകദേശം ഒരു തങ്ങളപാറയുടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് നിൽക്കുന്നത്. തങ്ങളപാറ കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയാണ്. നമ്മളതിൻ്റെ തൊട്ടിപ്പുറയായിട്ട് ഇത് നമ്മുടെ അല്ലിമ്മക്കുട്ടി കൈയൊക്കെ കുടിച്ച് നിൽക്കുവാണേ. നല്ല വെയിലായിരുന്നു കേട്ടോ. ഇത് ചേട്ടത്തിയാണ്, ഇത് ബ്രദറിൻ്റെ കൊച്ചുന്നത് നാത്തൂനാണ്. നമ്മൾ പേരയ്ക്ക തപ്പുവാണ്. ചെറിയ മരത്തിലാണെങ്കിൽ പോലും ഇഷ്ടം പോലെ പേരയ്ക്ക ഉണ്ട് കേട്ടോ. ഒത്തിരി പേരയ്ക്ക ഉണ്ട് അതിനകത്തൊക്കെ. നല്ല വെയിലാണ്. വെയിലാണെങ്കിലും ചെറുതായിട്ടൊരു കാറ്റുള്ള കൂട്ട് വെയിലാണല്ലോ. നല്ല വെയിലാണെങ്കിലും കുട്ടികൾക്കൊന്നും പിന്നെ അത് വിഷയമില്ലല്ലോ. എല്ലാവരും നല്ല കളിക്കുവാണ് കിടന്ന്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഭയങ്കര ഓട്ടമാട്ടോ. ഇതെൻ്റെ നിഴലാണേ കാണുന്നത്. ഇതാ നമ്മുടെ ഐഷുക്കുട്ടി ഇവിടെ നിൽപ്പുണ്ട്. ഇതാ കണ്ടോ. ആ അതുപോലെ തന്നെ മിന്നുക്കുട്ടിയാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. പിന്നെ വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് അവളൊന്ന് ചിരിച്ച് കാണിക്കുവാണ്. ഇതാ നമ്മുടെ ഐറവും അതുപോലെ തന്നെ ആസിഫൂട്ടിനും എല്ലാം പാറയുടെ പൊക്കത്ത് കയറാൻ വേണ്ടി നോക്കുവാണ്. അത് കണ്ടോ, നമ്മുടെ ആസിഫൂട്ടൻ അതിലെ കൂടെ കയറി കയറുന്നുണ്ട്. പിന്നെ പാറയുടെ പൊക്കത്ത് കുട്ടികൾ കയറുന്ന കാണാൻ നമുക്കൊരു ഭയങ്കര പേടി തോന്നും കേട്ടോ. ഇതാ കണ്ടോ, നമ്മുടെ ആസിഫൂട്ടൻ ഇതിലെ കൂടെ കിടന്ന് ഓടുന്നുണ്ട്. ആ അപ്പുറത്ത് ഇവൻ ഇപ്പോൾ പോയ സ്ഥലമൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്ന കാണുമ്പോൾ പേടി തോന്നും. നല്ല ഡേഞ്ചറായ സ്ഥലമാണ് അങ്ങോട്ടൊക്കെ. ആസിഫൂട്ടനും ഞാനും കൂടെ ഒന്ന് വീഡിയോ എടുത്തതാണ്. കുട്ടികൾ അവിടെ ഇരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര പേടി തോന്നും കേട്ടോ. അതിൻ്റെ താഴത്തോട്ടൊക്കെ നല്ല താഴ്ചയുണ്ട്. ഇത് നമ്മുടെ അല്ലുക്കുട്ടി കൈ കുടിക്കുവാണേ. ഇത് ആങ്ങളെയാണ്. അവൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടെന്ന് പറയുവാണ്. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞു പറക്കിയൊക്കെ നിൽക്കുവാണ് അവിടെ. ഉമ്മച്ചിയും വാപ്പച്ചിയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ അലേഹാക്കുട്ടിക്ക് കയ്യിലൊരു പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. ദേ അവൾ കടിക്കുവാ പേരയ്ക്കായിട്ട്. ഇത് നമ്മുടെ പാത്തുക്കുട്ടി നിൽപ്പുണ്ട് കണ്ടോ. അലേഹാക്കുട്ടി വാപ്പച്ചി വരുന്നുണ്ട്. വാപ്പച്ചി കയറി വരുന്നതേ ഉള്ളായിരുന്നു. താഴെ ചായ കുടിക്കാൻ അങ്ങോട്ട് കയറി പോയതായിരുന്നു.
പിന്നെ നമ്മൾ സ്നാക്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം എല്ലാവരും നല്ല കഴിക്കുവാണ്. കേക്കൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ അപ്പിക്കുട്ടൻ, ഉമ്മച്ചി അവിടെ അതുപോലെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ മാമിയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടെ, അവരെയൊക്കെ കാത്തു നിൽക്കുമായിരുന്നു. ഇടയ്ക്ക് അവർ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞ് സന്ധ്യയാകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ വൈകിട്ടത്തേക്ക് കഴിക്കാനായിട്ട് പൊറോട്ടയും ചിക്കൻ കറിയൊക്കെയാണ് കൊണ്ടുപോയേക്കുന്നത്. കണ്ടോ, നല്ല വൈബുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇത് വാപ്പച്ചിയാണത്.
ഇങ്ങനെ പിടിച്ചത്.
അത് നമ്മുടെ അല്ലിക്കുട്ടി വാപ്പച്ചീനെ കണ്ടപ്പോൾ ഉടനെ ചാരാൻ പോയതാണ്. ഉമ്മച്ചി കൈ കൊണ്ട് കാണിച്ചേക്കും, ഉമ്മച്ചീനെ വീഡിയോ എടുത്തേക്കരുതെന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു എല്ലാവരുമായിട്ട്. പിന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അങ്ങനെ ഒത്തിരി പുറത്തു നിന്നുള്ള ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയാണ്. നമ്മുടെ നമ്മുടെ മിന്നിക്കുട്ടിയുടെ ഉടുപ്പ് ആ ബ്ലാക്ക് ഡ്രസ്സ് മീഷോയിൽ നിന്ന് എടുത്തതാണ്. നമ്മുടെ അച്ചുക്കുട്ടൻ ഭയങ്കര വീഡിയോ എടുപ്പും ഫോട്ടോഷൂട്ടൊക്കെ നടത്തിച്ചതാണ്. അത് നമ്മുടെ പാത്തുമ്മക്കുട്ടി ഒന്നും അറിയാതെ വരുവാണ് വീഡിയോ എടുക്കുന്നതൊന്നും കാണാതെ. മിന്നുക്കുട്ടിക്കാണെങ്കിൽ ഫോൺ കൊടുക്കാത്തതിന് എപ്പോഴും ദേഷ്യമാണ്. ഫോൺ കൈ കൊടുത്തോണ്ടേ ഇരിക്കണം. ഇതാ അവിടെ അലേഹക്കുട്ടി. ആ കുട്ടികളൊക്കെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര ഓട്ടവും കളിയൊക്കെയാണ്. എന്താ എല്ലാവരും പാറയുടെ പൊക്കത്തോട്ട് കയറുമ്പോൾ നമുക്ക് ഒരു പേടിയുവാ കേട്ടോ. എന്താ പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പായൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പായിൽ എല്ലാവരും കിടക്കുവാണ്. ചുമ്മാ ഇരിക്കാന്നൊക്കെ ഓർത്ത് കൊണ്ടുപോയതാണ്, നിലത്തിരിക്കണ്ടല്ലോ എന്നോർത്തേ. പിന്നെ ഫസ്റ്റ് വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് പിന്നെ അതിൻ്റെ പോരായ്മകളൊക്കെ കാണും കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ആദ്യമായിട്ടാണ് വോയിസ് ഓവർ ഇങ്ങനെ കൊടുക്കുന്നത്. ഇതാ നമ്മുടെ ഐശുക്കുട്ടി. പിന്നെ എല്ലാവരും വർത്താനം പറഞ്ഞ് ചുമ്മാ ഇരിക്കുക കേട്ടോ.
പിന്നെ നമ്മളിരിക്കുന്നിടത്ത് പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു പോയപ്പം. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പേരൊക്കെ വരാൻ തുടങ്ങിയായിരുന്നു. ഇപ്പം വെയിലൊക്കെ കുറഞ്ഞു കേട്ടോ. കുട്ടികളൊക്കെ ആ പാറയുടെ അങ്ങ് മേൾ വരെ പോകുമായിരുന്നു കയറി. പിന്നെ ഞാൻ ഇടയ്ക്ക് ഈ പിന്നെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ വാഗമണ്ണ് പോയ. നല്ല ഭംഗിയുള്ള പ്ലേസായിരുന്നു കേട്ടോ. നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് തങ്ങളുപാറ. തങ്ങളുപാറയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അവിടെ ഒന്നും വണ്ടി പാർക്കിങ്ങിന് പോലും സൗകര്യമില്ലായിരുന്നു. ഓണാവധി ആയതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്ക് കേട്ടോ. ഇത് നമ്മുടെ അപ്പിക്കുട്ടനും ഐശുമ്മായും എല്ലാവരും നിൽപ്പുണ്ട്. ഇത് അലേഹാക്കുട്ടി, അലേഹാക്കുട്ടീനെ വെളിയിലോട്ട് ഇറക്കി വിട്ടേക്കാൻ പറഞ്ഞ് ബഹളമാണ്. വാപ്പച്ചി പിന്നെ ഒരാളെ എടുക്കുന്ന കാണുമ്പോൾ അടുത്ത ആളും കൂടെ ബഹളം വെക്കും. രണ്ടുപേരും കൂടെ ഒന്നിച്ചെടുക്കുവാണ്. ഇതാ നമ്മുടെ പശുക്കിടാങ്ങൾ ഇഷ്ടം പോലെ അതിലേ കൂടെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളിടുന്ന വേസ്റ്റൊക്കെ കഴിക്കാനൊക്കെ വന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു ഇതിനെ കണ്ടപ്പോൾ. ഇത് നമ്മുടെ അടുത്തോട്ട് വരുമായിരുന്നു. കുട്ടികളൊക്കെ പേടിച്ച് ഓട്ടമായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും ചെയ്യത്തൊന്നുമില്ല കേട്ടോ, ചുമ്മാ അടുത്തോട്ട് വന്ന് പോകുകയുള്ളൂ. പിന്നെ അടുത്തോട്ട് കുടഞ്ഞ് വരുന്ന കാണുമ്പോൾ നമുക്കും ഉള്ളിലൊരു പേടി തോന്നി, എങ്ങോട്ട് ഓടണമെന്ന് അറിയാതെ. എല്ലാവരും പേടിച്ച് വിറച്ച് നിൽക്കുവാണ് അടുത്തോട്ട് വരുന്ന കണ്ടിട്ട്. ഇത് നമ്മുടെ പാത്തുമ്മ ഒക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ പായും സാധനങ്ങളൊക്കെ പേടിച്ചെടുത്തോണ്ട് ഓടുവാണ്. അലേഹാക്കുട്ടിയാണെങ്കിൽ ഞാൻ അതിനെ തൊടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. മേളിൽ നിന്ന് കുട്ടികളൊക്കെ അതേ ഐഷുവൊക്കെ കരഞ്ഞുകൊണ്ട് വരുവാണ് പേടിച്ച്. എല്ലാവരും പായും സാധനമൊക്കെ എടുത്തോണ്ട് പോവുകയാണ് പശുവിനെ കണ്ടപ്പോഴേ. വന്നുടനെ തന്നെ പോവുകയും ചെയ്തു കേട്ടോ. ഇപ്പോൾ ഒന്ന് ഇരുട്ടൊക്കെ ആകാറായി. ഇപ്പം മഞ്ഞൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ അല്ലുമ്മയൊക്കെ തൊപ്പിയൊക്കെ വെക്കാൻ തുടങ്ങി. എല്ലാവർക്കും ജലദോഷവും ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഏകദേശം ഒരു സന്ധ്യ ആകാറായിട്ടുണ്ട്.
എല്ലാവരും തണുത്ത് വിറച്ചിരിക്കുവാണ്. നല്ല തണുപ്പായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ മഞ്ഞ് തലയിലേക്ക് മഞ്ഞ് വീഴുമ്പോൾ നമുക്കുള്ളിലൊരു ഭയമാണ്. ഇത് നമ്മുടെ അലേഹക്കുട്ടി എല്ലാവർക്കും തൊപ്പിയൊക്കെ കൊണ്ടുപോകാൻ മറന്നുപോയി കൊച്ചിനൊക്കെ. ഇത് നമ്മുടെ അലേഹക്കുട്ടി തലയിൽ തുണിയൊക്കെ ഇട്ട് നിൽക്കുവാണ്. അവിടെ താഴെ ബസ്സിൽ വന്ന് പാട്ടൊക്കെ വെച്ചപ്പോൾ അവൾ പാട്ടൊക്കെ കേട്ട് ഡാൻസ് കളിക്കുന്നതാണ്. അവൾക്ക് പാട്ട് കേൾക്കുമ്പോൾ ഡാൻസ് കളിക്കണം, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ. താഴെ ബസ്സിൽ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അവർ താഴെ ബസ് നിർത്തിയിട്ടിട്ട് അതിൽ നല്ല ഡാൻസൊക്കെ ആയിരുന്നു. ചുമ്മാ എല്ലാവരും അതൊക്കെ പോയി കണ്ട് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു.